നിശാമഴ ഭാഗം 83. അബിയുടെ ഇരിപ്പ് കണ്ട് അമ്മയും അച്ഛനും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ആരു? അവന്റെ ശബ്ദം വിറച്ചിരുന്നു. അവൻ അവളുടെ കവിളിലേക്ക് കൈ ചേർത്ത് വെച്ചു. ആരുവിന്റെ കണ്ണുകളും നിറഞ്ഞു വന്നു. എന്റെ അബിയേട്ടൻ ഒരച്ഛനും ഞാനൊരു അമ്മയുമാകാൻ പോകുക. അത് കേട്ടതും അബി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. അവൻ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തടയാതെ അവളെ നോക്കിയിരുന്നു. അന്ന് അബിയേട്ടനെ യാത്രയാക്കി കഴിഞ്ഞപ്പോ ഞാൻ തലചുറ്റി വീണു. അച്ഛനും അമ്മയും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് ഈ സന്തോഷ വാർത്ത അറിഞ്ഞത്. അവൾ സന്തോഷത്തോടെ അവനോട് പറഞ്ഞു നിർത്തി. എന്നിട്ട് എന്തേ മോളെ എന്നോട് പറയാതിരുന്നത്? ഞാനാ അബിയേട്ടനോട് നേരിട്ട് പറയാമെന്ന് പറഞ്ഞത്. അവൾ പറഞ്ഞു നിർത്തിയതും അവനവളെ ചേർത്ത് പിടിച്ചു. അമ്മയും അച്ഛനും എന്നൊരു കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത് പോലെയാണ് നോക്കുന്നത്. അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറി. അബേട്ടന്റെ വരവിനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അവൾ അവന്റെ നെഞ്ചിൽ മുഖമമർത്തിക്കൊണ്ട് പറഞ്ഞു. അവന് തന്റെ സന്തോഷം അടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ ആരുവിനെ കൂട്ടി മുറിയിലേക്ക് നടന്നു. അവളെ ബെഡിലിരുത്തി അവൻ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ആരു. നമ്മൾ അച്ഛനും അമ്മയും. എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയുന്നില്ല. അമ്മയും ഇതുപോലെ തന്നെയായിരുന്നു. എന്നോട് കുറെ തെറ്റും മാപ്പെല്ലാം പറഞ്ഞു. കുറെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എനിക്കും സങ്കടം വന്നു. അമ്മയില്ലാതെ വളർന്ന എനിക്ക് സ്വന്തം അമ്മ തന്നെയായിരുന്നു ഇവിടുത്തെ അമ്മ. അതിനുശേഷം അമ്മേനെ നോക്കിയത് എന്റെ സങ്കടം എല്ലാം മാറി. അവൾ സന്തോഷത്തോടെ അവനോടോരോന്ന് പറയുന്നത് കണ്ടപ്പോൾ അവന്റെ മനവും നിറഞ്ഞു. അവൻ അവളുടെ ഉദരത്തിൽ മെല്ലെ തലോടി. മെല്ലെ അവൾ ഇട്ടിരുന്ന ടോപ്പ് മേലേക്ക് ഉയർത്തി അവിടെയൊന്ന് തൊട്ടു. അവന്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അച്ഛന്റെ പൊന്നേ. അവന്റെ ചുണ്ടുകൾ അവിടെ അമരുന്നതിനോടൊപ്പം അവന്റെ കണ്ണുനീരും അവളുടെ ഉദരത്തിൽ പതിച്ചു. കരയില്ല അഭിയേട്ടാ. അവളുടെ വാക്കുകൾ കേട്ടതും അവൻ ആ കണ്ണുനീർ വേഗം തുടച്ചു. ഇല്ല, സന്തോഷം കൊണ്ട് ആരു. അവൻ എഴുന്നേറ്റിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവളവന്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. അവന്റെ മനസ്സിൽ അപ്പോൾ ആന്റോ പറഞ്ഞ വാക്കുകളായിരുന്നു. അവന്റെ മനസ്സ് ആ നിമിഷത്തിലേക്ക് സഞ്ചരിച്ചു. നിന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരു പെണ്ണ് നിന്റെ വീട്ടിലുണ്ട്. ആരോരുമില്ലാത്തവൾ. അവൾക്ക് നീയേ ഉള്ളൂ. നിന്റെ സ്നേഹം കൊണ്ട് മാത്രം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവൾ. അവളോടെല്ലാം തുറന്നു പറഞ്ഞാൽ ആ പാവം പെണ്ണിന് സഹിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? നീയില്ലാതെ ഒരു നിമിഷം പോലും ആലോചിക്കാൻ കഴിയാത്തവളാണ്. അവളെ വിഷമിപ്പിക്കരുത്. നീലു ഇപ്പോൾ സന്തോഷവതിയാണ്. ആദമും നീലുവും മോളും ഇപ്പോ അവരുടെ ലോകത്താണ്. അവരുടെ മാത്രം. ഇനി ആരൊക്കെ അവരുടെ ഇടയിലേക്ക് കയറി വന്നാലും അവർ തളരില്ല. അവരിപ്പോ മറ്റാരേക്കാളും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട്. ഇനിയും അവരുടെ ജീവിതത്തിലേക്ക് വരരുത്.
ആന്റോ പറഞ്ഞുകൊണ്ട് നിർത്തിയതും അബി അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചു. ഇല്ല സാർ, നീലു സന്തോഷവതിയാണെന്ന് ഞാൻ കണ്ടതാണ്. നിങ്ങൾ എങ്ങനെ അവളെ നോക്കുന്നു എന്നതിലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവൾ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നതല്ലാതെ എനിക്ക് ഒന്നും കേൾക്കണ്ട. എന്റെ കയ്യിൽ നിന്നും പറ്റിയ വലിയ തെറ്റ് ഒറ്റയ്ക്ക് നേരിട്ടവളാണ്. സത്യത്തിൽ ഞങ്ങളുടെ ജീവിതം ഇങ്ങനൊക്കെ ആയിത്തീരുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ദൈവം വിധിച്ചത് എനിക്ക് ഈ വിധിയാണ്. ഞാൻ ഒരിക്കലും നീലുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. എന്റെ വാക്കാണ്. അമ്മു എന്റെ മോളാണെന്ന് വിചാരിച്ചാണ് ഞാൻ ആദമിനോട് കയർത്ത് സംസാരിക്കേണ്ടി വന്നത്. ആദമിനോട് ഒരു സോറി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. സാർ ആദമിനോട് പറയണം, ഇനി ഒരിക്കലും അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ലെന്ന്. അവർ സന്തോഷത്തോടെ കഴിയട്ടെ. അബി ആന്റോയെ നോക്കി പറഞ്ഞു. നിനക്ക് നല്ലത് വരട്ടെ. ആരതിയുടെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കേ. അദ്ദേഹം അവനോട് പറഞ്ഞപ്പോൾ അവൻ അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. ആന്റോ പോയപ്പോൾ അവന്റെ മനസ്സ് കാറൊഴിഞ്ഞ മാനം പോലെയായിരുന്നു. ചിന്തകളിൽ നിന്നും ഉണർന്ന അബി തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ആരുവിനൊന്ന് നോക്കി. പിന്നെ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ഞാൻ നോക്കാം പെണ്ണെ, നിന്നെയും നമ്മുടെ കുഞ്ഞിനെയും. ഈ കണ്ണ് ഇനി ഞാൻ കാരണം നിറയാനിടവരില്ല. അവൻ അവളെ ചേർത്ത് പിടിച്ച് മനസ്സിൽ പറഞ്ഞു. നീലു. എന്താ അച്ഛാ? ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് നീലു അവനോട് ചോദിച്ചു. ദേ അമ്മമോൾക്ക് ഈ ഡ്രസ്സ് വേണ്ടെന്ന്. ആണോ, ഞാൻ വേറെ എടുത്തരാം. ആദമും നീലുവും കൂടി മോളുടെ മേലൊക്കെ കഴുകി കൊടുത്തിരിക്കുകയാണ്. നീലു വേറെ ഡ്രസ്സ് കൊണ്ട് കൊടുത്തപ്പോൾ ആദം അത് മോൾക്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങി. ഞാൻ വരണോ അച്ഛാ? വേണ്ട, ഞാൻ ഇട്ട് കൊടുക്കാം. നീലുപ്പെണ്ണ് വേറെ എന്താ പണിയെന്ന് വെച്ച് ചെയ്തോ. ആദം പറഞ്ഞപ്പോൾ നീലു വേഗം ബാത്റൂമിലേക്ക് നടന്നു. അമ്മുക്കുട്ടിയുടെ മാറിയ ഉടുപ്പെല്ലാം ബക്കറ്റിലാക്കി. അമ്മുക്കുട്ടി, ആലി അകത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു. ഹാ, വന്നല്ലോ ക്രൈം പാർട്ട്ണർ. ആദം അവളെ കണ്ടതേ പറഞ്ഞു. ആ, അതുകൊണ്ട് ചേട്ടായിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ആലി പറഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടിയുടെ അടുത്തേക്ക് ഇരുന്നു. ഇങ്ങ തന്നെ, ഞാൻ എന്റെ അമ്മുക്കുട്ടിയെ സുന്ദരി കുട്ടിയാക്കിക്കോളാം. അവൾ ആദമിന്റെ കയ്യിൽ നിന്നും ഉടുപ്പ് വാങ്ങി അമ്മുക്കുട്ടിക്ക് മേലെ ഇട്ടുകൊടുക്കാൻ തുടങ്ങി. അവൻ അത് നോക്കി ചിരിയോടെ അവരെ നോക്കി നിന്നു. വന്നോ? നീലുവിന്റെ ശബ്ദം കേട്ട് ആലി തിരിഞ്ഞു നോക്കി. എന്നിട്ട് അവളെ നോക്കി ചിരിച്ചു. അടങ്ങി ഒതുങ്ങിയിരുന്നോളണം കേട്ടല്ലോ. ഇന്നലെ തന്നെ വല്യമ്മച്ചിയുടെ കയ്യിൽ നിന്നും എനിക്ക് കേട്ടതിന് കണക്കില്ല. നീലു പറയുന്നത് കേട്ടപ്പോൾ ആദം എന്താണെന്ന മട്ടിൽ അവളെ നോക്കി. ഇന്നലെ ഇച്ചൻ പുറത്തുപോയ സമയത്ത് ഇവിടെ എന്തായിരുന്നു ഒരു ആന്റിയും മോളും? നീലു അവരെ നോക്കി പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല നീലു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ദേ രണ്ടാളും ഒപ്പം തന്നെ ഉണ്ടല്ലോ, നേരിട്ട് തന്നെ ചോദിച്ചു നോക്കിക്കോ. നീലു അവനോട് പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. എന്നതാടി? ആദം അവരുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ലെന്ന് ചേട്ടായി. ആലി ഉഴുപ്പം മട്ടിൽ പറഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടിക്ക് ഡ്രസ്സ് ഇട്ടു കൊടുക്കാൻ തുടങ്ങി. ആലി.
ആദം വിളിച്ചത് കേട്ട് ആലി അമ്മുക്കുട്ടിയെ നോക്കി. അത് കൊച്ചിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊടുത്തതാ. ആലി ആദമിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. വെറുതെ അല്ല നീലു ചാടിത്തുള്ളി പോയത്. എത്ര അകത്താക്കി? ആദം അത് ചോദിച്ചപ്പോൾ ആലി വീണ്ടും അവനെ നോക്കി ചിരിച്ചു. ഞങ്ങൾ ഒന്നേ കഴിച്ചുള്ളൂ അല്ലേ അമ്മുക്കുട്ടി? ആ അപ്പാ. ആലി അമ്മുക്കുട്ടിയെ നോക്കി തലയാട്ടി ചോദിച്ചപ്പോൾ അമ്മുക്കുട്ടിയും അത് ശരിവെച്ചു. നിങ്ങളല്ലേ, നീയാണ് എന്റെ കൊച്ചിന് വേണ്ടാത്ത ശീലങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. ആദം ആലിയുടെ ചെവിയിൽ പിടിച്ചു. ആ നോവുന്നു ചേട്ടായി. ആലി നിന്ന നിൽപ്പിൽ ചാടാൻ തുടങ്ങി. വേണ്ടപ്പാ, ഞാൻ പറഞ്ഞിട്ടാ ആലി ചേച്ചി ഐസ്ക്രീം തന്നത്. അമ്മുക്കുട്ടി പറഞ്ഞപ്പോൾ അവൻ ആലിയുടെ ചെവിയിൽ നിന്നും കൈയെടുത്ത് അമ്മുക്കുട്ടിയെ നോക്കി പേടിപ്പിച്ചു. അമ്മുക്കുട്ടി ചുണ്ടു പിളർത്തി അവനെ നോക്കി. വല്ലാത്ത ഐസ്ക്രീം കഴിച്ചാ മോൾക്ക് വാവ് വരുമെന്ന് അറിയില്ലേ? ഇനി ചെയ്യരുത് കേട്ടോ. ഇല്ലപ്പാ, ഇനി ഒരെണ്ണം കഴിക്കുള്ളൂ. മോൾ ഓരോന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കാ ഈ പെണ്ണ്. എന്നിട്ട് വല്യമ്മച്ചിയുടെ കയ്യിൽ നിന്നും വഴക്ക് കേട്ടതോ അമ്മയ്ക്കും. ആദം കുഞ്ഞിന്റെ കവിളിൽ തലോടി പറഞ്ഞു. ഹാ, അങ്ങനെ പറ, ചേട്ടത്തിക്ക് വഴക്ക് കേട്ടത് കൊണ്ടാണ്, അല്ലാതൊന്നല്ലല്ലോ. ആലി ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവന്റെ അരികിൽ നിന്നും ഓടി. അല്ലേ കിട്ടുമെന്ന് അവൾക്കറിയാം. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. ആദം പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. ആലി അവൻ പോകുന്നത് കണ്ട് അമ്മുക്കുട്ടിയെ ചുറ്റിപ്പിടിച്ചിരുന്നു. ആദം നീലുവിനെ അന്വേഷിച്ച് നടന്ന് നേരെ ചെന്നപ്പെട്ടത് വല്യമ്മച്ചിയുടെ മുന്നിലാണ്. നീ എങ്ങോട്ടാ? ഞാൻ വെറുതെ. ആദം നീലുവിനെ ചുറ്റൊന്ന് നോക്കി. എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം ഇങ്ങ് കൊണ്ടുവന്നേ. ആ, ഇപ്പൊ കൊണ്ടുവരാമല്ലോ അമ്മച്ചി. ആദം വേഗം അടുക്കളയിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോ നീലു അവിടെയുണ്ട്. അവൻ അമ്മച്ചിയെ ചുറ്റും നോക്കി. നീലു പെണ്ണേ. എന്താ? എന്നതാ പെണ്ണേ ഒരു കടുപ്പം? കടുപ്പം ചായക്കാണ്, അല്ലാതെ എനിക്കല്ല. അവന്റെ മുന്നിലേക്ക് ചായ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. അവനത് കയ്യിൽ വാങ്ങി പിടിച്ചു. നീലു പെണ്ണേ. എന്തെച്ചാ, എനിക്കിവിടെ പണിയുണ്ട്, ഒന്ന് പുറത്തു പോയേ. അവൾക്കറിയാമായിരുന്നു അവൻ എന്തിനാണ് അവിടെ വന്നു നിൽക്കുന്നതെന്ന്. ഇല്ലെങ്കിലോ പെണ്ണേ. അവൻ ചായ സ്ലാബിൽ വെച്ചിട്ട് അവളുടെ പുറകിൽ കൂടി പുണർന്നു നിന്നു. ഇച്ചാ, അമ്മച്ചി. അവൾ ഞെട്ടിക്കൊണ്ട് അവനോട് പറഞ്ഞു. അമ്മച്ചി ഇവിടൊന്നും ഇല്ല. അയ്യോ, ദേ അങ്ങോട്ട് നോക്ക്. നീലു പറഞ്ഞപ്പോൾ ആദം അവൾ നോക്കുന്നിടത്തേക്ക് നോക്കി. അമ്മച്ചി വാഴയിലും പിടിച്ചു നിൽക്കുകയാണ്. ആദം വേഗം അവളിൽ നിന്നും വിട്ടുമാറി. ആ നീലു, ചൂടുവെള്ളം എവിടെ? അവൻ തപ്പിപ്പിടിച്ചുകൊണ്ട് നീലുവിനോട് ചോദിച്ചു. അമ്മച്ചാണെങ്കിൽ അവരെ നോക്കി ചിരിയോടെ നിൽപ്പുണ്ട്. ഞാൻ എടുത്തു തരാം. വേണ്ട നീലു, ഞാൻ എടുത്തോളാം. അവൻ അവളുടെ കയ്യിൽ നിന്നും ഫ്ലാസ്ക് വാങ്ങി ഒരു ഗ്ലാസ്സിൽ ഫ്ലാസ്കിൽ നിന്നും ചൂടുവെള്ളം പകർത്താൻ തുടങ്ങി. അവൻ ഇടയ്ക്കിടെ അമ്മച്ചിയെയും നീലുവിനെയും നോക്കുന്നുണ്ട്. അവർ നല്ല പണിയിലാണെന്ന് കണ്ടതും ആദം നീലുവിന്റെ അടുത്തേക്ക് നീങ്ങി നിന്ന് അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചി.
നീലു ഒന്ന് ഞെട്ടിക്കൊണ്ട് അവന്റെ കൈ തട്ടി മാറ്റി. പക്ഷേ നീലു തട്ടിയതും ആദമിന്റെ കയ്യിലുണ്ടായിരുന്ന ചൂടുവെള്ളം അവന്റെ കയ്യിൽ കൂടി നിലത്തേക്ക് വീണു. ആ, എന്റെ കൈ! ആദം പെട്ടെന്ന് കൈവലിച്ചുകൊണ്ട് ഒച്ചയെടുത്തു. അയ്യോ ഇച്ചാ! നീലു വേഗം അവന്റെ അടുത്തേക്ക് നീങ്ങി. എന്നതാടാ? അമ്മച്ചിയും അവന്റെ അടുത്തേക്ക് എത്തി. ഏയ് ഒന്നുമില്ല അമ്മച്ചി, കൈയൊന്ന് പൊള്ളി. ആദം പറഞ്ഞപ്പോൾ അമ്മച്ചി വേഗം പോയി കൈ പൊള്ളിയ പുരട്ടുന്ന ഓയിൻമെന്റ് എടുത്തു കൊണ്ടുവന്നു. അമ്മച്ചി തന്നെ അത് അവന്റെ കയ്യിൽ പുരട്ടി കൊടുത്തു. ആദം നീലുവിനെ നോക്കി നിറഞ്ഞ കണ്ണുകളോടെ തന്റെ കയ്യിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. സൂക്ഷിക്കണ്ടേ മോനെ, അമ്മച്ചി പറഞ്ഞപ്പോൾ ആദം ചിരിച്ചു. ഞാൻ വല്യമ്മച്ചിക്ക് വെള്ളമെടുക്കാൻ വന്നതാ. വെള്ളമെടുക്കാൻ വന്നാ വെള്ളമെടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ ഇങ്ങനൊക്കെ സംഭവിക്കും. അമ്മച്ചിയുടെ വാക്കുകൾ കേട്ട് ആദം അമ്മച്ചിയെ നോക്കി ചിരിച്ചു. ചെല്ല് ചെല്ല്. അപ്പോ വല്യമ്മച്ചിക്ക് വെള്ളം അത് ഞാൻ കൊടുത്തോളാം. പോകുമ്പോ നിന്റെ ഈ നീലുപ്പെണ്ണിനെ കൂടി കൊണ്ടുപോയിക്കോ. അമ്മച്ചി നീലുവിനെ നിർബന്ധിച്ച് അവന്റെ കൂടെ പറഞ്ഞയച്ചു. ഈ പിള്ളേരുടെ ഒരു കാര്യം. ലീന അവർ പോകുന്നത് നോക്കി ചിരിച്ചു. പിന്നെ ചൂടുവെള്ളവും കൊണ്ട് വല്യമ്മച്ചിയുടെ അടുത്തേക്ക് നടന്നു.